നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വാളകം കുന്നയ്ക്കാലിൽ മധ്യവയസ്കനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓട്ടോറിക്ഷ തൊഴിലാളി സാബു ജോണിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പരസ്യം നൽകുന്നവരെ ഫോണിൽ ബന്ധപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കും. പണം തട്ടുന്ന സംഘത്തിലെ രണ്ടാം പ്രതി പിടിയിൽ. ചിറയൻകീഴ് സ്വദേശി സജിത് കുമാറാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്. പ്രതി പിടിയിലായത് തിരുവനന്തപുരത്തെ ഒളിത്താവളത്തിൽ നിന്ന്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ അനധികൃത പാർക്കിംഗ് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലാണ് വാഹനങ്ങളുടെ പാർക്കിംഗ് നിര. നഗരസഭ 14-ാം വാർഡ് കുഴിമറ്റം കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ലൈറ്റാണ് തെളിയാതായത്. സാമൂഹിക വിരുദ്ധർ അഴിഞ്ഞാടുന്നതായി പരാതി. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ലഹരിക്കെതിരെ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി. ലഹരി വിരുദ്ധ സന്ദേശം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വാളകം പഞ്ചായത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണം നടത്തി. കാർപ്പ് മത്സ്യകൃഷിക്കായി അപേക്ഷ സമർപ്പിച്ചവർക്കാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. വാളകം കുന്നയ്ക്കാലിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓട്ടോറിക്ഷ തൊഴിലാളിയായ വാളകം കുന്നയ്ക്കാൽ ഇരുമ്പായിൽ സാബു ജോണിനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫോണിൽ ബന്ധപ്പെട്ടിട്ട് കിട്ടാത്തതിനെ തുടർന്ന് പ്രദേശവാസികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. muvattupuzha പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പരസ്യം നൽകുന്നവരെ ഫോണിൽ ബന്ധപ്പെട്ട് സൗഹൃദം സ്ഥാപിച്ച് പണം തട്ടുന്ന സംഘത്തിലെ രണ്ടാം പ്രതി muvattupuzha പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരത്തെ ഒളിത്താവളത്തിൽ നിന്നാണ് പ്രതി പിടിയിലായത്. മാധ്യമങ്ങളിൽ സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പരസ്യം നൽകുന്നവരെ ഫോണിൽ വിളിച്ച് സൗഹൃദം സ്ഥാപിച്ച് പണം തട്ടുന്ന സംഘത്തിലെ രണ്ടാം പ്രതി തിരുവനന്തപുരത്തെ ഒളിത്താവളത്തിൽ നിന്ന് muvattupuzha പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം കവടിയാർ അമ്പലമുക്ക് ഭാഗത്ത് താമസിക്കുന്ന ചിറയൻകീഴ് കാട്ടുംപുറം സ്വദേശി ഷേർമിള മൻസിൽ സജിത് കുമാറിനെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. സ്ഥലം ബ്രോക്കർ എന്ന് പരിചയപ്പെടുത്തി വൻ തുകകൾ വായ്പയായും കൊടുക്കുന്ന തുകയ്ക്ക് ഇരട്ടിത്തുക നൽകുകയും ചെയ്യുമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന്റെ കണ്ണിയാണ് പിടിയിലായത്. ആലുവ സ്വദേശിയുടെ 15 ലക്ഷം രൂപയാണ് തട്ടിപ്പിലൂടെ നഷ്ടമായത്. സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പരസ്യം നൽകിയ പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് ജോഷി എന്ന് പേര് പറഞ്ഞ് പരിചയപ്പെട്ട് പ്രതി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു.
സിനിമാ മേഖലയിൽ ബന്ധമുണ്ടെന്ന് വിശ്വസിപ്പിക്കുകയും തന്റെ കയ്യിൽ പലരുടെയും പണമുണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കൂടാതെ കുറഞ്ഞ പലിശയ്ക്ക് പണം വാഗ്ദാനം നൽകിയും തമിഴ്നാട്ടിൽ നിന്ന് പണം കുറഞ്ഞ പലിശയ്ക്ക് നൽകാമെന്നും മറ്റും വാഗ്ദാനം നൽകി സിനിമാ ചിത്രീകരണത്തിനുപയോഗിക്കുന്ന ഡമ്മി നോട്ടുകൾ മൂവാറ്റുപുഴയിൽ വെച്ച് കൈമാറി തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ അംഗമാണ് ദീപക്. കേസിലെ ഒന്നാം പ്രതി കോട്ടയം വാഴൂർ സ്വദേശി മണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാഗമാണിക്യം, ഇരുതലമൂരി, പല്ലേനിയം, ഇരിഡിയം എന്നിങ്ങനെ വിവിധ തട്ടിപ്പുകൾ നടത്തുന്ന സംഘത്തിലെ അംഗമാണ്. 10 ലക്ഷം രൂപ ഇയാൾക്ക് മുൻകൂറായി നൽകിയാൽ കള്ളപ്പണത്തിൽ നിന്ന് 20 ലക്ഷം രൂപ നൽകുമെന്നും ബിസിനസ് നടത്തി ലാഭം കിട്ടിയ ശേഷം ബാക്കി 10 ലക്ഷം തിരികെ കൊടുത്താൽ മതിയെന്നുമാണ് വാഗ്ദാനം. ഒരു കുറ്റകൃത്യത്തിന് ഒരു മൊബൈൽ ഫോണും സിം കാർഡുമാണ് സംഘം ഉപയോഗിച്ചു വരുന്നത്. അതിനുശേഷം ആ സിം കാർഡ് ഉപേക്ഷിക്കുന്നതാണ് പതിവ്. വിവിധ ആളുകളുടെ പേരിൽ വ്യാജ സിം കാർഡ് എടുത്തുകൊണ്ടാണ് സംഘം തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. കുറ്റകൃത്യത്തിനായി വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച കാർ ഉപയോഗിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കൂട്ടുപ്രതികളെ പറ്റിയും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്നും ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് കണ്ടെത്താനായത്. പ്രതിക്ക് Thiruvananthapuram fort police station, Kollam east, Attingal, തമിഴ്നാട്ടിലെ വാട്ര പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ കേസ് നിലവിലുണ്ട്. സബ് ഇൻസ്പെക്ടർമാരായ KK Rajesh, PC Jayakumar, senior CPO Nishanth Kumar, Bibil Mohan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യാത്രക്കാർക്ക് ദുരിതമായി അനധികൃത പാർക്കിംഗ്. muvattupuzha കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലാണ് ഇരുചക്ര വാഹനങ്ങൾ നിരനിരയായി പാർക്ക് ചെയ്യുന്നത്. ബസ് കാത്തിരിപ്പുകാർക്ക് ദുരിതം സമ്മാനിച്ച് വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ്. muvattupuzha കച്ചേരിത്താഴത്തെ തൊടുപുഴ കോട്ടയം ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുൻപിലാണ് ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും ബസ് കാത്തിരിക്കുന്നവർക്ക് തടസ്സമായി പാർക്ക് ചെയ്യുന്നത്. ദൂരെ സ്ഥലങ്ങളിലേക്ക് ബസ്സിൽ പോവേണ്ട പലരുടെയും വാഹനങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ നിരനിരയായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അനധികൃത പാർക്കിംഗ് യാത്രക്കാർക്ക് ബസ്സിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വാഹനങ്ങളുടെ പാർക്കിംഗ് മൂലം ബസ്സുകൾ അകലത്തിൽ നിർത്തേണ്ടി വരുന്നത് മൂലം ഗതാഗത തടസ്സത്തിനും കാരണമാകുന്നുണ്ട്. നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ നിയമലംഘനം നടന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധമുയരുന്നുണ്ട്. നഗരസഭ 14-ാം വാർഡിൽ കുഴിമറ്റം കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ തെളിയാതായിട്ട് 2 മാസം പിന്നിടുന്നു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ലൈറ്റാണ് തെളിയാതായിരിക്കുന്നത്. muvattupuzha നഗരസഭ 14-ാം വാർഡിൽ കുഴിമറ്റം കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. 2024-ൽ 1,23,548 രൂപ ഉപയോഗിച്ചാണ് കുഴിമറ്റം കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
എന്നാൽ 2 മാസത്തോളമായി ലൈറ്റുകൾ തെളിയാതായതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. ഹൈമാസ്റ്റ് ലൈറ്റുകൾ തെളിയാത്ത സാഹചര്യത്തിൽ പ്രദേശത്ത് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണെന്നും ലൈറ്റുകൾ തെളിയിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടും യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ലെന്നും സാമൂഹിക പ്രവർത്തകൻ യൂസഫ് മുഹമ്മദ് പറഞ്ഞു.
ഞാനിവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്. എൻ്റെ ഈ വാർഡിൽ ഹേമലൈറ്റ് കത്തുന്നില്ല. 2-3 പ്രാവശ്യമായി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തു. ഒരു രീതിയിലും നടക്കുന്നില്ല. സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ഇവിടെ. അതുകൊണ്ട് ഇത് എത്രയും വേഗം നന്നാക്കണമെന്നൊരാവശ്യപ്പെടുകയാണ്.
എത്രയും പെട്ടെന്ന് ലൈറ്റ് തെളിയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Pedakkapally government higher secondary സ്കൂളിൽ ലഹരിക്കെതിരെ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. Panchayat president MS Aliyar rally flag off ചെയ്തു.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നെജി ഷാനവാസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആണ് ലഹരി എന്ന സത്യം. ലഹരി എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
പ്രിൻസിപ്പൽ സന്തോഷ് TB ലഹരിവിരുദ്ധ സന്ദേശം നൽകി. Panchayat president MS Aliyar rally flag off ചെയ്തു. PTA president Faisal Mundakkamattam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സഫീന എ മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman Nasar KN, അധ്യാപകരായ Rahmath PM, Sabitha PE, Geethu G Nair, Anumol PR, KM Noufal, Salva M എന്നിവർ പ്രസംഗിച്ചു. റെസിസ്റ്റൻസ് എന്ന പേരിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ചങ്ങല, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ സന്ദേശം, സൂംബ ഡാൻസ്, റീൽസ് അവതരണം എന്നിവ വിദ്യാലയങ്ങളിൽ നടന്നു. വരും ദിവസങ്ങളിൽ പോസ്റ്റർ രചനാ മത്സരം, ഷോർട്ട് ഫിലിം നിർമ്മാണം, ക്വിസ് എന്നിവ നടക്കും. സെപ്റ്റംബർ 30-ന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾ സമാപിക്കും.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം വാളകം പഞ്ചായത്തിൽ കാർപ്പ് മത്സ്യകൃഷിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള കർഷകർക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു.
Valakam panchayat president K P Abraham ഉദ്ഘാടനം നിർവഹിച്ചു. Ward member Jollymon CY, Aluva Matsyabhavan project coordinator Shibi T Baby, aquaculture promoter Shibi Isaac, മത്സ്യ കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Pandappally താഴത്തുവാടിയിൽ മാത്യു 85 നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച 2-ന് തോട്ടക്കര സെന്റ് ജോർജ് ആൻഡ് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ മറിയക്കുട്ടി ഏനാനെല്ലൂർ മോളത്ത് കുടുംബാംഗം. മക്കൾ ഷാജി, പരേതനായ തൊമ്മി, ഷൈജോ, ഷിജു, ജിഷ, ഷിൻഡോ. മരുമക്കൾ റെജി കൊച്ചുമുട്ടം, ഷിനോ പാറയ്ക്കൽ, ജോബിന വട്ടക്കുന്നേൽ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.